അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ നമ്മുടെ സമകാലികത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. നമ്മുടെ അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അതിഥി ഫളുള്ള ഒരുപാട് ആളുകൾക്ക് സുപരിചിതനാകും. പെരിന്തൽമണ്ണ പള്ളിയിലും മറ്റുമൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിറഞ്ഞ സാന്നിധ്യം അവിടെ ഉണ്ടാവലുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അദ്ദേഹം നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന നമ്മുടെ പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് നടക്കുന്ന ദാറുൽ ഖുർആൻ ഒരു ഹിഫ്ള് സ്ഥാപനമുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം കൂടിയാണ്, കോർഡിനേറ്ററും കൂടിയാണ്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമകാലികത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഫളുള്ളയുമായി നമുക്കൊരു സംസാരം നടത്തുമ്പോഴേ ഇതുപോലെ സ്ഥാപനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളും അതേപോലെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ എങ്ങനെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ആശയങ്ങളൊക്കെ ഒരു പക്ഷെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയാണ്.
ഇതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് വലിയൊരു ആമുഖമൊന്നുമില്ലാതെ നമ്മുടെ ആ ഒരു അദ്ദേഹത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
അതെ നമുക്ക് അദ്ദേഹത്തോട് ആദ്യം നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ വിജയകരമായിട്ടൊരു സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ
ഈ സ്ഥാപനം ആരാണ് നടത്തുന്നത്? ഏതെങ്കിലും വ്യക്തിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയാണോ ഇത്രയും വിജയകരമായി സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പിറവിൽ പിറകിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
ഈ സ്ഥാപനം പെരിന്തൽമണ്ണ ദാറുൽ ഖുർആൻ ഹിഫ്ള് അക്കാദമി പെരിന്തൽമണ്ണ ടൗൺ സലഫി മസ്ജിദിന് കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. വളരെ വ്യവസ്ഥാപിതമായിക്കൊണ്ട് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് പെരിന്തൽമണ്ണ സലഫി മസ്ജിദിന് കീഴിൽ.
മാഷാ അല്ലാ. ഇപ്പോൾ പള്ളി കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്.
ആ പള്ളി കേന്ദ്രീകരിച്ച്.
ആ അല്ല ഒരു ട്രസ്റ്റ് അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല.
അല്ല അല്ല അല്ല, പള്ളിയുടെ കീഴിൽ തന്നെയാണ് പൂർണ്ണം.
ഓക്കെ.
പള്ളിയിൽ അതിനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് പള്ളിയുടെ മുകളിലെ ഫ്ലോറ് ഈ ഹിഫ്ള് അക്കാഡമിക്ക് വേണ്ടിയിട്ടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്.
എത്ര കുട്ടികളാണിപ്പോൾ നിലവിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നിലവിൽ അവിടെ പഠിക്കുന്നത് പതിമൂന്ന് കുട്ടികളാണ്. പതി ഏകദേശം നമ്മൾ ഒരു ഉസ്താദിന് കീഴിൽ പതിനഞ്ച് കുട്ടികളെയാണ് അഡ്മിഷൻ നൽകാറുള്ളത്. ഇപ്പോൾ പതിമൂന്ന് കുട്ടികൾക്കാണ് ഇപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ അഡ്മിഷൻ നൽകിയിട്ടുള്ളത്.
അതിൻ്റെ ഒരു പ്രവർത്തന സമയം
സാധാരണ നമ്മൾ ഇവിടുത്തെ ഹിഫുലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് താമസം മാറാതെ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ദാറുൽ ഖുർആൻ അക്കാഡമിയുടെ ഒരു മുഖമുദ്ര. എല്ലാ സ്ഥലങ്ങളിലും ഹോസ്റ്റൽ ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് കുട്ടികൾ ഹിഫുലാക്കാറുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ സംവിധാനം ചെയ്തത് വീട്ടിൽ നിന്ന് അവർ രാവിലെ വന്ന് വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഈ ഹിഫ്ള് അക്കാഡമിയുടെ പ്രത്യേകതയായിട്ടുള്ളത്.
അതായത് സാധാരണ കുട്ടികൾ സ്കൂളിൽ പോകുന്ന പോലെ തന്നെ രാവിലെ വരുന്നു, വൈകുന്നേരം തിരിച്ചു പോകുന്നു.
ആ വൈകുന്നേരം തിരിച്ചു പോകുന്നു.
ഒരു സ്കൂളിൽ വരുന്നൊരു ഫീലിംഗ് ആകും.
അതെ, രാവിലെ ആറേ മുക്കാലിന് അവർ സ്ഥാപനത്തിൽ വരും. വൈകുന്നേരം അഞ്ച് മുപ്പതോട് കൂടിയിട്ട് അവരെന്ത് ചെയ്യും, പിന്നെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തും.
അപ്പോൾ അവരുടെ ഒരു സ്കൂൾ പഠനം അതിൻ്റെ ഒരു അവസ്ഥ
സ്കൂൾ പഠനം അവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം, ഉച്ചയ്ക്ക് ശേഷം ഒരു അധ്യാപകൻ വന്നുകൊണ്ട് അവർക്ക് എന്തിനു പ്രത്യേകമായിട്ട് സ്കൂളിലെ സബ്ജക്റ്റുകൾ ക്ലാസ് ബേസ് സബ്ജക്റ്റുകൾ ക്ലാസ് ബേസ് ചെയ്തുകൊണ്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്.
പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ എടുത്തു കൊടുക്കുന്നുണ്ടാവും.
ഏതൊക്കെ പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ഉള്ളത് ഇപ്പോൾ?
അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളെയാണ് നമ്മൾ ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ നടത്താറുള്ളത്. സാധാരണ എല്ലാ സ്ഥാപനങ്ങളിലും ഈ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് ഹിഫ്ള് നൽകാറുള്ളത്.
മുകളിലുള്ള കുട്ടികൾക്കാണ്. സാധാരണ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, ആറാം ക്ലാസ്സിലേക്ക് ജയിച്ച അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിലേക്ക് ജയിച്ച കുട്ടികൾ എന്നൊക്കെയാണ് സാധാരണ പറയാറുള്ളത്.
അതെ അതെ ആ അതെ അതെ
ആ ഒരു പ്രായം തന്നെയാണ്.
ആ അപ്പോൾ അഞ്ച് വയസ്സ് മുതൽ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അക്ഷരം മുതലിങ്ങനെ പഠിപ്പിച്ച് വരും അല്ലേ?
ആ അക്ഷരം മുതൽ ആ ഏകദേശം ഒരു ആറുമാസം കുട്ടികൾക്ക് നോക്കി ഓതാനുള്ള ഒരു സംവിധാനമാണ്. ആ ഒരു പ്രായത്തോടു കൂടി തന്നെ കുട്ടികൾ ഏകദേശം എന്ത് ചെയ്യും, ഹിഫ്ളിലേക്ക് പ്രവേശിക്കും. നോക്കി
നേരിട്ട് ഖുറാനിലേക്കാണ് അതോ പിന്നെ ഖായിദത്തു നൂറാനിയ പോലെ മറ്റെന്തെങ്കിലും സബ്ജക്റ്റുകൾ കൊടുക്കുന്നു,
ആ സബ്ജക്റ്റുകൾ ആദ്യം കൊടുത്തതിന് ശേഷം ഒരു ബേസ് കൊടുത്തിട്ടാണ് അവരെ അതിനുശേഷം ഹിഫ്ളിലേക്ക് ഖിറാഅത്തിലേക്കാക്കുക.
ഒരു ഖിറാഅത്തിലേക്ക് തന്നെ കടക്കുക.
ഓക്കെ,
ഇപ്പം ഇവർ സ്വാഭാവികമായിട്ട് ആറേ മുക്കാലിന് വരുന്നുണ്ട് ആ ഒരു സമയം.
ആറ് നാൽപ്പത്തഞ്ചിന് ഇവരെന്ത് ചെയ്യും, എത്തും.
അപ്പോൾ പിന്നെ ഒരുപാട് മൂന്ന് നേരത്തെ അല്ല, മൂന്ന് നേരത്തെ അല്ല, കുട്ടികളെപ്പോഴാണ് പോലെ?
അതായത് ഇവർ ആറ് നാൽപ്പത്തഞ്ചിന് സ്ഥാപനത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എട്ട് മുപ്പത് വരെ ഇവർക്ക് ഹിഫ്ളാണ്, ഹിഫ്ള് പഠനമാണ്.
ആ
അതിനുശേഷം പിന്നെ അവർ എട്ട് മുപ്പതിന് അവർക്കൊരു ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ ഭക്ഷണത്തിനുള്ള സംവിധാനം ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എട്ട് മുപ്പത് ടു ഒമ്പത് മണി അവരുടെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം. അത് കഴിഞ്ഞ് പിന്നെ ഒമ്പത് പതിനഞ്ച് മുതൽ പതിനൊന്നര വരെ ഇവരുടെ ഹിഫ്ളിൻ്റെ പഠനമാണ്. അതിനുശേഷം ഒരു പന്ത്രണ്ട് മണി ഒരു അരമണിക്കൂർ അവർക്കൊരു തസ്കിയത്ത് എന്നുള്ള നിലക്ക് എല്ലാ ദിവസവും അവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
നമ്മളാ സ്ഥിരം ഫാക്കൽറ്റികൾ തന്നെയാണോ അതോ വ്യത്യസ്ത ഫാക്കൽറ്റികൾ വരലുണ്ടോ?
സ്ഥിരം ഫാക്കൽറ്റി ആയിട്ടാണ് ഉള്ളത് അവർക്കുള്ളത്.
സ്ഥിരം ഫാക്കൽറ്റി.
ഈ ഒരു സിസ്റ്റത്തിലൂടെ പോകുമ്പോഴേ എത്ര വർഷം കൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കും
അത് കുട്ടികളുടെ ഏകദേശം ഒരു കപ്പാസിറ്റി മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ആ നമ്മളിപ്പോൾ ഇവിടെ നിലവിൽ കുട്ടികളെ ഹിഫ്ളാക്കിയ ആളുകളൊക്കെ ഏകദേശം ഒന്നര വർഷം രണ്ട് മൂന്ന് അതിൻ്റെ ഉള്ളിലായിട്ട് ഹിഫ്ളാക്കിയിട്ടുണ്ട്.
എന്നാണ് നമ്മൾ സാധാരണ പറയാം. കുട്ടികൾക്ക് മനഃപ്പാഠമാക്കാനുള്ളൊരു കപ്പാസിറ്റി ഇവിടെ ആയിരിക്കും അതിൻ്റെ ഒരു മാനദണ്ഡം അല്ലേ?
അതെ അതെ അതെ
എത്ര അധ്യാപകരുണ്ട് നിലവിൽ?
ഒരധ്യാപകൻ
എന്താണ് അധ്യാപകരുടെ ക്വാളിഫിക്കേഷനൊക്കെ?
ഈ ഹിഫ്ള് പൂർത്തിയാക്കിയ പിന്നെ നമ്മൾ ഇവിടെയുള്ള അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഏകദേശം പിന്നെ പുറത്തുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഹിഫ്ള് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഇപ്പോൾ നിലവിൽ മറ്റ് സ്ഥാപനങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ പേര് ചിലപ്പോൾ ആളുകൾക്ക്
ഹാഫിൽ ഇഹ്തിഷാം
ജാർഖണ്ഡാണോ ബീഹാറാണോ?
ബീഹാറാണ്.
എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിലേക്കുള്ള കുട്ടികളുടെ പ്രവേശനം കാര്യങ്ങളൊക്കെ, അതിൻ്റെ പ്രൊസീജിയർ?
നമ്മൾ സാധാരണ ഒരു മാർച്ച് മാസത്തോട് കൂടിയിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും, പിന്നെ അഡ്മിഷൻ്റെ പ്രൊസീജിയർ തുടങ്ങും. അതിൽ നമ്മൾ പ്രത്യേകമായ കണ്ടീഷൻ എന്ന് പറയുന്ന അഞ്ച് വയസ്സിൻ്റെയും പത്ത് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളെ സെലക്ഷൻ നടത്തുന്നു എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇൻ്റർവ്യൂ ബേസ് ചെയ്തുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂക്ക് വരും. അതിൽ നിന്ന് നമ്മൾ പതിനഞ്ച് കുട്ടികൾ എന്ന് പറയുമ്പോൾ ഈ ഓരോ വർഷവും കഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ പിന്നെ ഒഴിവിനനുസരിച്ച് കൊണ്ടാണ് കുട്ടികൾ എന്ത് ചെയ്യുക, അതിലേക്ക് സെലക്ഷൻ ആഡ് ചെയ്യാറുള്ളത്.
ആഡ് ചെയ്യാം. ഇപ്പോൾ
അപ്പോൾ എല്ലാ വർഷവും പതിനഞ്ച് കുട്ടികൾ എന്ന് ചിലപ്പോൾ പ്രായോഗികമാകാൻ സാധ്യതയില്ല.
ഇല്ല, അങ്ങനെ പ്രായോഗികമാവില്ല.
പ്രായോഗികമാവില്ല.
ഇല്ല.
എത്ര എത്ര കുട്ടികൾ മൊത്തത്തിൽ എത്ര കുട്ടികളായിരിക്കും അപ്പം നിലവിൽ അഡ്മിഷൻ ഉണ്ടാകുക?
അഡ്മിഷൻ ഏകദേശം നമ്മൾ അറുപത് എഴുപത് കുട്ടികളൊക്കെ ഇൻ്റർവ്യൂവിന് വരും.
ആ
അതിൽ നിന്ന് പിന്നെ നമ്മൾ ഈ പോയ കുട്ടികൾക്ക് ഒഴിവിനനുസരിച്ച് കൊണ്ട് നാലോ അഞ്ചോ കുട്ടികളൊക്കെയാണ് എന്ത് ചെയ്യുക ഒരു വർഷത്തിൽ.
അപ്പോൾ എത്ര കുട്ടികളാണ് മൊത്തം അക്കോമഡേറ്റ് ചെയ്യുക നമ്മൾ?
പതിനഞ്ച് കുട്ടികളെ
പതിനഞ്ച്
പതിനഞ്ച് കുട്ടികളെ നമ്മൾ
പതിനഞ്ച് കുട്ടികളെ
ആകെ
അക്കോമഡേറ്റ് ചെയ്യും.
അക്കൗണ്ട്.
ഉള്ളൂ.
അതെ,
അപ്പം ഒരു വർഷം ഒരു മൂന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം മൂന്ന് കുട്ടികൾക്ക് അഡ്മിഷൻ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ വർഷം, അതെ അതെ അങ്ങനെ ചെയ്യാം.
എന്താണ് ഇപ്പം മാനദണ്ഡം? എന്താണ് ഇപ്പം ഇൻ്റർവ്യൂവിൻ്റെ ഒരു മാനദണ്ഡം? പിന്നെ ചില സ്ഥാപനങ്ങളൊക്കെ പറയലുണ്ടല്ലോ, ഒരു ജുസെങ്കിലും വേണം, അത്യാവശ്യം ഖുർആൻ ഓതാൻ കഴിയണം. അപ്പം അങ്ങനെ എന്തെങ്കിലും മാനദണ്ഡം ഇൻ്റർവ്യൂ?
ഇവിടെ നമ്മൾ സാധാരണ ഈ അഞ്ച് വയസ്സിൻ്റെയും പത്ത് വയസ്സിൻ്റെയും ഇടയിലുള്ള കുട്ടികളാകുമ്പോൾ അവർക്ക് ഏകദേശം അക്ഷരങ്ങളുടെ ഒരു ബേസ് നോക്കും നമ്മൾ.
ആ ഓക്കെ.
എന്നിട്ട് അത് നോക്കിയിട്ടാണ് പിന്നെ അവരെന്ത് ചെയ്യുന്നത് സാധാരണ നമ്മൾ ഇതിലേക്ക് സെലക്ഷൻ നടത്താറുള്ളത്.
ഇപ്പോൾ കുട്ടികളുടെ ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ഇപ്പോൾ ചെറിയ അഞ്ച് വയസ്സ് മുതൽ പത്ത് വരെ വയസ്സ് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കളി വളരെ പ്രധാനമാണ് അല്ലേ?
ആ
എന്താണ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്?
നമ്മൾ അതിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം അവർക്ക് ഒരു ഒന്നര മണിക്കൂർ അവരുടെ പി ടി എന്നുള്ള നിലക്ക് കളിക്കാനുള്ളൊരു സംവിധാനം നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട് പള്ളിൻ്റെ മുന്നിൽ തന്നെയാണ്.
കളി നമ്മുടെ പള്ളീൻ്റെ മുന്നിൽ തന്നെയാണോ?
പിന്നെ അവരെ പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഔട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും കൊണ്ടുപോകാറുണ്ട്.
ഫീൽഡ് ട്രിപ്പ് ഉണ്ടാവലുണ്ട്.
ഫീൽഡ് ട്രിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അവരെ പിന്നെ മറ്റുള്ള മത്സരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കൊണ്ടുപോകാറുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ഖുർആൻ പഠനത്തെക്കുറിച്ചും അതേപോലെ തന്നെ സ്കൂൾ പഠനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. മദ്രസ പഠനം എങ്ങനെയാണ് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഈ സ്കൂൾ പഠനം പോലെ തന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം അവർക്ക് ഒന്നര മണിക്കൂർ മദ്രസയുടെ സബ്ജക്റ്റുകൾ, നമ്മുടെ അൽ ഹിക്മൻ്റെ സബ്ജക്റ്റ് ഏകദേശം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം സാധാരണ മദ്രസയിൽ കൊടുക്കുന്നത് പോലെ നമുക്കിവിടെ കൊടുക്കാൻ എന്തില്ല സാധിക്കൂല.
നമ്മുടെ അൽഹിക്മൻ്റെ കഴിയില്ല.
ഹിഫ്ളിനാണ് പ്രാധാന്യം. അപ്പോൾ അതിൽ നിന്നും പിന്നെ പിന്നെ ചില കണ്ടൻറ്റുകൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും. അതിന് പ്രത്യേക ഫാക്കൽറ്റിയെ വെച്ചുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ആ ഇത് മാഷാ അല്ലാ. അപ്പം ഇനി ഇതിങ്ങനെ കേൾക്കുമ്പോഴേ സ്വാഭാവികമായിട്ട് ഇപ്പോൾ പതിനഞ്ച് കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഉണ്ടാകുന്നൊരു സംശയമാകും, എത്ര കുട്ടികൾ ഇപ്പോൾ ഏഴ് വർഷമായി അല്ലേ, എത്ര കുട്ടികൾ ഇവിടെ നിന്ന് ഹിഫ്ലാക്കി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ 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 പതിമൂന്ന് കുട്ടികൾ നമ്മൾ ഈ കാലയളവിൽ ഇവിടുന്ന് ഹിഫ്ള് പൂർത്തിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്.
മാഷാ അല്ലാ. അവരൊക്കെ ഇപ്പോൾ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടോ ദൗറയും മറ്റുമൊക്കെ ആയിട്ട്
അതെ, അവരതിൻ്റെ തുടർ ഫോളോ അപ്പ് നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട് അവർക്ക്.
കൊടുക്കുന്നുണ്ട്? മാഷാ അല്ലാ.
അവരിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതിലിപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ അറബി കോളേജിൽ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫോളോ അപ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഏത് അറബി കോളേജിലായിരുന്നു?
ജാമ്യയിൽ പഠിക്കുന്നുണ്ട്.
ജാമ്യയിൽ പഠിക്കുന്നുണ്ട്. മാഷാ.
നമുക്കിത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ആകാംക്ഷയുണ്ട്. അതായത് ഈ പതിനഞ്ച് കുട്ടികൾ, അതിൽ നിന്ന് കുറച്ച് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടാണ് പിന്നെ അതിലേക്ക് പുതിയ കുട്ടികൾ വരുന്നത്. ഈ കുട്ടികളുടെ എണ്ണം കൂട്ടാൻ എന്തെങ്കിലും ആലോചനയോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളങ്ങനെ ആദ്യം ചിന്തിച്ചിരുന്നു. അപ്പോൾ ഒരു ഉസ്താദിൻ്റെ കീഴിൽ ഏകദേശം ഒരു പതിനഞ്ച് കുട്ടികളുടെ, ആ അതെ അതെ അപ്പോൾ ആ ലിസ്റ്റ് അങ്ങനെ നിർത്തിയതാണത്.
ശരിക്കും പത്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്.
നമുക്ക് അധ്യാപകരെ കൂട്ടാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല.
നമ്മളത് ആലോചിച്ചിട്ടില്ല.
അതെ.
കാരണം ആ ഒരു സംവിധാനത്തിലാകുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വെച്ചാൽ അതിൽ ഒതുങ്ങി പോകുന്നുള്ള നിലക്ക്
ഇതേ മറ്റേ ഫീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ടോ?
ആ ഫീ നമ്മൾ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അവരുടെ ഭക്ഷണം, അതുപോലെ തന്നെ മദ്രസ ഫീസ്, സ്കൂൾ ഫീസ് എല്ലാം അടക്കമുള്ള ഒരു ഫീസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ഫീസ് വാങ്ങുന്നുണ്ട്.
സ് കുട്ടികളെ വീട്ടിലേക്ക് വൈകുന്നേരം എത്ര മണിക്കാണ്? അഞ്ച് മണിക്ക്, നാല് മണിക്ക് എത്ര ക്ലാസ്?
അഞ്ച് മുപ്പത് വരെയാണ് ക്ലാസ്സിൻ്റെ ടൈം.
അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ കുട്ടികൾക്കുള്ള ആ, സ്കൂൾ പഠനം അല്ലെങ്കിൽ ഹിഫ്ള് അതിൻ്റെ വർക്കുകളൊക്കെ കൊടുക്കുമായിരിക്കും അല്ലേ?
അതിൽ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് ഹിഫ്ള് മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യുക പഠിക്കാനുണ്ടാകുക. സ്കൂളും മദ്രസയൊക്കെ ഈ ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ വർക്ക് കാര്യങ്ങളൊക്കെ അധ്യാപകന് ചെയ്യാറുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ട് മൂന്നാല് കുട്ടികൾ അറബി കോളേജിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എസ് എസ് എൽ സി കഴിഞ്ഞിട്ടാകും പോയിട്ടുണ്ടാവുക. അവരുടെ ഒരു ഭൗതികമായ പഠനത്തിലൊരു പിറകിലോട്ട് പോകുമോ എന്ന് ചില രക്ഷിതാക്കൾക്കൊരു ചിന്ത ഉണ്ടായേക്കാം. അവരുടെ ഒരു റിസൾട്ടും കൂടി പറഞ്ഞാൽ നല്ലൊരു സ്കോർ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ ആകും.
അൽഹംദുലില്ലാ, ഈ പിന്നെ എസ് എൽ സി പൂർത്തിയാക്കിയ കുട്ടികൾ ഇവിടെ പിന്നെ ഫുൾ എ പ്ലസോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തത് പിന്നെ എസ് എൽ സി പൂർത്തിയാക്കിയിട്ടുള്ളത് അവർ ഇവിടുന്ന് പഠിച്ച.
മാഷാ അല്ലാ, പലപ്പോഴും
അതെ
അതെ
രക്ഷിതാക്കളൊക്കെ പറയലേ ഈ ഒരു ഭൗതിക പഠനത്തിന് തടസ്സമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെ മാത്രമല്ല, നമ്മളറിയുന്ന പല സ്ഥാപനങ്ങളിലും ഹിഫ്ള് കോളേജുകളുടെയൊക്കെ അവസ്ഥ മറ്റു കുട്ടികളിൽ നിന്നൊക്കെ നല്ല മാർക്ക് ഉണ്ടാവലുണ്ട്. കാരണം അവരുടെ ബ്രെയിൻ എന്താവും, ഇങ്ങനെ പഠിക്കുമ്പോൾ വികസിക്കും, പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി <laughs> അതാണ്.
അതെ, ഖുർആൻ പഠനത്തിൻ്റെ ഒരു പ്രത്യേകതയാണത് അല്ലേ? ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭൗതിക വിഷയങ്ങളിൽ പുറകോട്ട് പോകുമെന്നുള്ള ആശങ്കയിൽ പ്രസക്തിയില്ല എന്നാണ് നമുക്കത് മനസ്സിലാക്കുന്നത്.
പിന്നെ അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും സ്വാഭാവികമായിട്ടും.
അതെ അതെ
അതെ അതെ അതെ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വീട്ടിൽ പോയി വരിക എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾക്ക് നല്ലൊരു റോള് അതിൽ വഹിക്കാനുണ്ടാവും അല്ലേ?
അതെ അതെ.
എന്താണ് രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ നിർദ്ദേശങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊടുക്കാറുള്ളത്?
ഈ ഒരു ഫീൽഡിൽ സാധാരണ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അല്ലാത്തത് കൊണ്ട് ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള രക്ഷിതാക്കളാണ്. കാരണം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരാണ് കൂടുതൽ ഇവരുടെ പിന്നെ പിറകെ ഇതിൻ്റെ ഒരു തുടർ ഫോളോ അപ്പ് എന്നുള്ള നിലക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ അതിന് വേണ്ടിയിട്ട് തയ്യാറായ കുട്ടി രക്ഷിതാക്കളാണ്. നമ്മൾ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ രക്ഷിതാക്കൾക്ക് കൊടുക്കാറുണ്ട്.
കൂടുതൽ പ്രാദേശികമായിട്ടാകും അല്ലേ
ആ പ്രാദേശികമായിട്ടാണുള്ളത്.
നമുക്ക് ഇത്തരം സംവിധാനങ്ങളൊക്കെ നമ്മുടെയൊക്കെ നാടുകളിലെ കുറേ പള്ളികളിൽ ഇപ്പോൾ പലപ്പോഴും രണ്ടോ മൂന്നോ ഹിഫ്ള് കോളേജുകൾ വ്യവസ്ഥാപിതമായി നടക്കുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ അതേപോലെ മൂന്ന് കുട്ടികളും നാല്
അതെ
അതെ അതെ
കുട്ടികളൊക്കെയാണ് എടുക്കാനുള്ള അവസരം. നമ്മുടെയൊക്കെ നാടുകളിലെ പള്ളികൾ കേന്ദ്രീകരിച്ച് നല്ലൊരു ഹാഫിളായിട്ടുള്ള ഉസ്താദൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വലിയൊരു ഹൈറാകും നാളെയുടെ ഒരു ഉമ്മത്തിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി വെക്കാൻ കഴിയുക.
അതെ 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 അതെ. അതുപോലെ തന്നെ പ്രാദേശികമായും ആ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ കുറവുകൾ നല്ലോണമുണ്ട്.
ഉണ്ട്.
അപ്പം ഫضൽ ഉസ്താദ് തന്നെ പറഞ്ഞല്ലോ, അതായത് വളരെ കുറച്ച് കുട്ടികളെ, പതിനഞ്ച് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുള്ളൂ. പക്ഷെ അത് തന്നെ ഹിഫ്ള് പഠിച്ചിറങ്ങിയ വേക്കൻസിയിലേക്കുള്ള രണ്ടോ മൂന്നോ കുട്ടികളെയാണ് അഡ്മിറ്റ് ചെയ്യുക. പക്ഷേ അറുപതോളം ആ കുട്ടികളുടെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്.
എഴുപതും കുട്ടികളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്.
അപ്പോൾ അത്രത്തോളം രക്ഷിതാക്കൾ അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാൻ തയ്യാറാണ്, അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
മറ്റു സ്ഥാപനങ്ങളുടെയൊക്കെ ഇൻ്റർവ്യൂ ലിസ്റ്റ് നോക്കുമ്പോഴേ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടാവും.
അതെ അതെ
നമ്മൾ നിസ്സഹായരാണ് പലപ്പോഴും അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഈ അധ്യാപകരുടെ ഒരു ഷോർട്ടേജ്, ഇതൊക്കെയാണ് ഇതിന് ഒരു കാരണമാകാറുള്ളത്. അതൊക്കെ
അധ്യാപകരുടെ ഷോർട്ടേജ്, അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ ഫെസിലിറ്റീസുകളുടെ പ്രശ്നങ്ങൾ.
ഫെസിലിറ്റി.
കാരണം ഓരോ സ്ഥാപനങ്ങൾക്കുള്ള ഫെസിലിറ്റീസിനനുസരിച്ചാണല്ലോ അവിടെ കുട്ടികൾ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുക. അതിനേക്കാൾ കൂടുതൽ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രയാസങ്ങൾ കൊണ്ടായിരിക്കും അത്തരത്തിലുള്ള റെസ്ട്രിക്ഷനിലൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഒരുപാട് കേട്ടിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് എന്ത് ഒരുപാട് ഒരു ഉണർവ് ലഭിച്ചിട്ടുണ്ടാകും.
അതെ
പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഭൗതിക പഠനം ഒരു ദീനി പഠനത്തിന് ദീനി പഠനം ഭൗതിക പഠനത്തിന് തടസ്സമാകുമോ എന്ന് പല രക്ഷിതാക്കൾക്കൊരു ആശങ്ക ഉണ്ടാവും.
അതെ
അതെ അതെ
അതാണിപ്പോൾ പരിഹരിക്കപ്പെട്ടത്. മൂന്ന് കുട്ടികൾക്കും മുഴുവൻ എ പ്ലസും കിട്ടി എന്ന് പറയുമ്പോൾ ഒരു കൊറോണ എ പ്ലസ് അല്ല ഇപ്പോൾ
അതെ.
അതെ അതെ
കിട്ടിയ എ പ്ലസ് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ
മാഷാ അല്ലാ.
അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർ സ്കൂൾ വിദ്യാഭ്യാസം നൽകുന്ന, അപ്പോൾ എൻ്റെ മോന് ജാമിഅ ഹിന്ദിൽ ഹിഫ്ളിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ മാഷാ അല്ലാ.
അവിടെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പുകളും അന്നന്ന് എടുക്കുന്ന സ്ഥാപനങ്ങൾ അത് അവരുടെ ആ അധ്യാപകർ കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അതെ,
അപ്പോൾ നമുക്കും കൃത്യമായിട്ട് എൻ്റെ ഒരു രൂപം കിട്ടും എന്നുള്ളതാണ്.
ഒരു അപ്ഡേഷൻ കിട്ടും.
അപ്പോൾ ഫദൽ ഉസ്താദുമായിട്ട് സംസാരിക്കുമ്പോൾ ഇതേ രൂപത്തിൽ പള്ളികളിൽ, നമ്മുടെ പള്ളികളിലൊക്കെ ഇതേ രൂപത്തിൽ വേണമെങ്കിൽ സജ്ജീകരണങ്ങൾ ഒരുക്കാം എന്ന് തോന്നുന്നു അല്ലേ കേൾക്കുന്ന?
അപ്പം നമ്മുടെ പള്ളികളിലൊക്കെ ഏകദേശം രണ്ട് നിലയുള്ള രണ്ട് തട്ടുള്ള പള്ളികളിൽ രണ്ടാമത്തെ തട്ട് നമ്മൾ ജുമാക്കോ അങ്ങനെ മറ്റ്
അതെ
അതെ അതെ
ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലാണ് ഉപയോഗപ്പെടുത്തുന്നത്.
അതെ.
ആ ഒരു കുട്ടികൾക്ക് കുറച്ചൊരു ആ ഒരു ഒരു മാറ്റ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ നല്ലൊരു അധ്യാപകൻ, അതാണ് ഏറ്റവും പ്രധാനം. നല്ല ക്വാളിറ്റിയുള്ള തജ്വീദുള്ള മുജവ്വിദായിട്ടുള്ള ഒരു അധ്യാപകൻ ഉണ്ടാവുക. കുട്ടികളെ കിട്ടാൻ എവിടെയും പ്രയാസമല്ല. കാരണം ഇങ്ങനത്തെ സിസ്റ്റമൊക്കെ വരുമ്പോൾ ഒരുപാട് രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മക്കളെ പഠിപ്പിക്കണമെന്നുണ്ട്.
അതെ അതെ
ഈ ലിബറൽ ചിന്താഗതിയും നാളെ ഇപ്പം എൻ്റെ കുട്ടി ഞാൻ ലെസ്ബിയൻ ആകും അല്ലെങ്കിൽ ഞാൻ ഗേ ആകും എന്ന് പറയുമ്പോൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ദീനീ രംഗത്തേക്ക് കുട്ടികളെ കൊണ്ടുവരണം എന്നുള്ള ഭയങ്കര ആഗ്രഹം രക്ഷിതാക്കൾക്ക്. അപ്പം അതിനൊരു പരിഹാരമാവും.
ഇത് മാത്രമല്ല അതെ ഇത് മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയാലേ കുട്ടികൾക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അതില്ലാതെ തന്നെ രാവിലെ വരുന്നു, വൈകുന്നേരം പോകുന്നു.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഏത് പള്ളികളിലും അത്യാവശ്യം സൗകര്യമുള്ള എല്ലാ പള്ളികളിലും ഇപ്പോൾ പത്ത് കുട്ടികളെ മതി അല്ലേ?
ഉം. അതെ.
പത്ത് കുട്ടികളുണ്ടെങ്കിൽ തന്നെ വളരെ ഭംഗിയായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ളൊരു സൗകര്യം കൂടിയാണ് കേട്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക്, പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
ഉം. ഈ ഒരു സംസാരത്തിൽ ഓർമ്മ നമ്മൾ വേങ്ങര കാരത്തോട് പ്രദേശത്തൊക്കെ പള്ളി കേന്ദ്രീകരിച്ച് തന്നെ ദർസുകൾ നടക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ നമ്മളൊരു പ്രത്യേക സിലബസ് ഉണ്ടാക്കിയിട്ട് അതിൽ ഹിഫ്ളുണ്ട്, ചരിത്രമുണ്ട്, ഫിഖ് ഉണ്ട്, അഖീദ ഉണ്ട്, ലുഗ ഉണ്ട്, അങ്ങനെ എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുത്തിയിട്ട് ഒരു ദർസ്, അപ്പോൾ ആ ഒരു ദർസിനെ കൈകാര്യം ചെയ്യുന്ന അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ തന്നെയാണ്.
ഉം.
ആ പള്ളിയുമായി ബന്ധപ്പെട്ട് പത്തോ പതിനഞ്ചോ കുട്ടികളുള്ളൂ. ഇപ്പോൾ ഒരു പതിനഞ്ച് കുട്ടികൾക്ക് ഒരു വീട്ടിൽ നിന്നൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുമല്ല. നമ്മൾ ഇടുന്നതിൽ നിന്ന് കുറച്ച് കൂട്ടിയിട്ടാൽ സ്വാഭാവികമായിട്ടും കൊടുക്കാൻ കഴിയുമെന്നുള്ള അങ്ങനത്തെ ഒരുപാട് സംവിധാനങ്ങളിൽ സംവിധാനങ്ങൾ പല നാടുകളിലും നടക്കുന്നുണ്ട്.
അതെ അതെ
നമുക്കൊക്കെ അതൊരു പ്രേരണയാകണം, പ്രചോദനമാകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ അതെ. ഫദലുസ്താദിനോടൊരു ചോദ്യം കൂടെ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം, എങ്ങനെയാണ് ഇതിൻ്റെ ചിന്തകൾ വന്നിട്ടുണ്ടാവുമല്ലോ? ഒരു ചിന്തയിൽ നിന്നായിരിക്കുമല്ലോ ഇതിൻ്റെ ഒരു തുടക്കം ഉണ്ടായിട്ടുണ്ടാവുക.
അതെ അതെ. അത് നമ്മൾ ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു വ്യവസ്ഥാപിതമായിട്ട് നമ്മൾ അത് ചെയ്തിരുന്നില്ല. അതിനുശേഷം പിന്നെ നമ്മുടെ പള്ളിയുടെ പിന്നെ കമ്മിറ്റി, സലഫി മസ്ജിദ് കമ്മിറ്റി ഒന്ന് കൂടി ആലോചിക്കുകയും വ്യവസ്ഥാപിതമായിക്കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് താമസം മാറാത്ത രീതിയിൽ എങ്ങനെ നടത്താൻ പറ്റും എന്നുള്ളതിനെ ആലോചിച്ചു. അപ്പോൾ പല കുട്ടികളും ഈ ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ പ്രയാസമുള്ള കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു പ്രയാസം കാരണം കണക്കിലെടുത്തിട്ട് എന്ത് ചെയ്തു, ഇങ്ങനൊരു സംവിധാനം നമുക്കൊന്ന് ആലോചിച്ചാലോ എന്നുള്ള പള്ളിയുടെ പിന്നെ മീറ്റിങ്ങിൽ തീരുമാനം ആവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം നമ്മൾ കുറച്ചൊരു ഏഴ് കുട്ടികളെയാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് എന്ത് ചെയ്തത്, പിന്നെ ആദ്യത്തെ ബാച്ചിൽ അഡ്മിഷൻ എടുത്തത്. അപ്പോൾ അത് വിജയകരമായിട്ട് കുട്ടികൾക്കും തന്നെ ഒരു താല്പര്യമാണ്. രാവിലെ വരും, അവർക്ക് കളിക്കാനും സ്കൂളും മദ്രസും എല്ലാ ആക്ടിവിറ്റീസും എല്ലാം ഉണ്ടാകുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റായി. അപ്പോൾ അത് കണ്ട് പിന്നെ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തു, അവരെ കുട്ടികളെ കൂടി ഇതിനോടുകൂടി ചേർക്കാൻ. പിന്നെ ഈ കുട്ടികളെ കാണുന്ന സമയത്ത് അവരാ വെള്ള വസ്ത്രവും അവരാ നിസ്കാരത്തിൻ്റെ ശൈലിയും അവരുടെ ആ പോക്കും സ്വഭാവം ആ സംസ്കാരമൊക്കെ കാണുമ്പോൾ പലപ്പോഴും പല കുട്ടികളെയും ഇതുപോലെ നമുക്ക് ആക്കണം എന്നുള്ളൊരു താല്പര്യം രക്ഷിതാക്കൾക്ക് വന്നു. അപ്പോൾ പിറ്റത്തെ വർഷം കൂടുതൽ അഡ്മിഷൻ വന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ഉസ്താദിന് കീഴിലുള്ള ഒരു പതിനഞ്ച് കുട്ടികളെ സെലക്ട് ചെയ്ത് അങ്ങനെ വ്യവസ്ഥാപിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇതിൽ ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വലിയൊരു വെല്ലുവിളി അതിൻ്റെ ഫൈനാൻസാണ് അല്ലേ? ഒരു ചെറിയ സംഖ്യ മതിയാകില്ല ഓരോ മാസം മുന്നോട്ട് പോകാൻ.
അതെ അതെ
കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, ഉസ്താദിൻ്റെ ശമ്പളം, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയൊരു സാമ്പത്തിക സഹായം ആവശ്യമായിട്ട് വരും.
അതെ അതെ.
എങ്ങനെയാണ് ഇത് മീറ്റ് ചെയ്യുന്നത്?
അത് ഇതിൽ വെച്ചാൽ ഇതിലെ പാരൻസ് തന്നെയാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ ഈ ഫിനാൻഷ്യൽ വിഷയത്തിൽ. കാരണം അവർ തന്നെയാണ് ഇതിലെ കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെതാണെങ്കിലും പിന്നെ ട്യൂഷൻ ഫീസാണെങ്കിലും എല്ലാം അതിലെന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അൽഹംദുലില്ലാ, ആ വിഷയത്തിൽ ഇതുവരെ നമുക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല.
ആ ഞാനത് ചോദിക്കാൻ കാരണം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ടാവും.
അതെ അതെ.
അവരുടെ ഒരു ചോദ്യമായിരിക്കും എങ്ങനെയാണ് ഇതിനുള്ള ഒരു സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ രക്ഷിതാക്കൾ തന്നെയാണ് ഇതിന് പൂർണ്ണമായിട്ട് സഹായിക്കുന്നത്.
രക്ഷിതാക്കൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യം.
മാഷാ അല്ലാ. അത് സ്വാഭാവികം ഇങ്ങനെ കാണുമ്പോഴേ ഇതൊക്കെ ഏറ്റെടുക്കാൻ പ- പലപ്പോഴും ഫൈസൽ മൗലവി പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ തയ്യാറായാൽ മതി, പൈസയൊക്കെ കിട്ടിക്കോളും. കാരണം ഇത് റബ്ബിൻ്റെ ദീനാണല്ലോ.
അതെ,
ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും ചെയ്യും. അത് കൊടുക്കാൻ കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് തേരെ
അതായത് സതുദ്ദേശത്തോടു കൂടി എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് എന്തിനിറങ്ങിയാലും ആ സംരംഭം വിജയിക്കും എന്നുള്ളതാണ്.
വിജയിക്കും.
ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് അൽഹംദുലില്ലാ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറന്തള്ളുക എന്നുള്ളതിനപ്പുറം നമ്മുടെ നാടുകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, പ്രാവർത്തികമാക്കാനാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടതും.
അതെ,
ഈ ഒരു വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് തോന്നുന്നു അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല ഹാഫിളുകളായി സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മക്കളാക്കി വളർത്തട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടം നമുക്കറിയാലോ, എവിടെയും കുട്ടികൾ സുരക്ഷിതരല്ല.
അതെ, അല്ല
ഇപ്പോൾ എൽ പി ക്ലാസ്സുകൾ മുതൽ മുതൽ അങ്ങോട്ട് ആ, കുട്ടികളുടെ പഠനത്തിൻ്റെ ഓരോ തലങ്ങളിലേക്ക് കയറി ചെല്ലും തോറും അവർ കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളും അതുപോലെ തന്നെ ആ, അത്ര രസകരമല്ലാത്ത സുഖകരമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്.
വാർത്തകളുമാണ്
ആ സമയത്ത് ചെറുപ്രായത്തിൽ തന്നെ ഖുർആനിൻ്റെ ഒരു വെളിച്ചം അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവനും അവർക്കതൊരു വെളിച്ചമായിരിക്കും, രക്ഷിതാക്കൾക്കും അതൊരു ഗുണകരമായിരിക്കും.
ഇപ്പം രണ്ട്
പറയാലോ, ഒരു ആ, കുട്ടിയെ ഹാഫിളാക്കി കഴിഞ്ഞാൽ അവർക്ക് പരലോകത്തുള്ള പ്രത്യേക പരിഗണനയും അതുപോലെ തന്നെ സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കിരീടം വെച്ച് കൊടുക്കുന്നു എന്നുള്ള ഹദീസുകളൊക്കെ.
അതെ അതെ അതെ.
ആ ഹദീസിൽ കാണാൻ കഴിയുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകില്ല എന്നുള്ളതാണ്.
അതെ അതെ
ബിഅഖദി വലദിക്കുമൽ ഖുർആന, നമ്മുടെ സന്താനം ഖുർആൻ പഠിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ വല്ലാത്തൊരു, അതൊക്കെയാണ് രക്ഷിതാക്കൾ ഇത്തരം ഈ സന്ദർഭങ്ങളിൽ സാഹചര്യങ്ങളിലേക്ക് മക്കളെ വിടുമ്പോൾ ചിന്തിക്കേണ്ടത്.
അതെ
ദുനിയവിയായിട്ടൊന്നുമല്ല. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ മയ്യത്തിങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ ഫാത്തിഹ ചൊല്ലാനും തജ്വീദോ മറ്റ് പ്രാർത്ഥനകൾ ചെല്ലാനും അർത്ഥമറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി ചെല്ലാനുമൊക്കെ കഴിയണമെങ്കിൽ ഇത്തരം അവസ്ഥകളിൽ മക്കളെ വളർത്തണമെന്നുള്ളതാണ്.
അതെ, തീർച്ചയായും. അപ്പോൾ ഏതായിരുന്നാലും ആ, വളരെ ആ, ഫലവത്തായ ഫലപ്രദമായ കുറേ നിർദ്ദേ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് ഫളലുൽ ഉസ്താദിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ വളരെ സുന്ദരമായി എന്നാൽ ലളിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സ്ഥാപനങ്ങളും സൗകര്യങ്ങളുമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാവുന്നതാണ്. ഏതായിരുന്നാലും നമ്മോടൊപ്പം ചേർന്ന ഫളൽ ഉസ്താദിന് ആ, ഹൃദ്യമായ ആ, നന്ദി അറിയിക്കുകയാണ്.
നന്ദി. നന്ദി മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം.
പ്രാർത്ഥിക്കണം. അതെ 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 അതെ
കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഒരു കോർഡിനേറ്റർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്രൈസിസ് ഒക്കെ മാനേജ് ചെയ്തിട്ട് കൊണ്ടുപോകണം.
അതെ.
അള്ളാഹു അദ്ദേഹത്തിനും ആരോഗ്യവും ആഫിയത്തുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, ആയുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആഫിയത്ത്. ആമീൻ.